അപ്പോൾ ഇതെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കണ്ടോ, ഇത് ചക്കയാണ് കേട്ടോ. നല്ല പഴുത്ത ചക്കയാണ്, നാടൻ വരിക്ക ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചക്ക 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 എന്താണ് ഇഷ്ടം പോലെ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ, ഇല്ലാത്ത നാടുകളില്ല അല്ലേ. അപ്പം ചക്കയ്ക്ക് വലിയ ഡിമാൻഡാണ് കാര്യം പറഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ ചക്ക കൊണ്ട് ഉണ്ടാക്കാത്ത ഉൽപ്പന്നങ്ങളില്ല, എല്ലാവർക്കും അറിയാം. ചക്ക പായസം, ചക്ക അട, ചക്ക ഹൽവ, ചക്ക ജാമ്, പിന്നെ എന്താണ് പച്ച ചക്ക കൊണ്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ അറിയാം. ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കും. എന്താണ് ക്യാൻസറിന് വലിയ നല്ലതാണ് ഈ ചക്ക എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ വീട്ടിൽ ഒരുപാട് ചക്കയുണ്ട്, പക്ഷെ അത് കഴിക്കാനായി. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു കടയിൽ നിന്നൊരു ഓർഡർ വന്നു, പഴുത്ത ചക്ക അടത്തി കൊടുത്താൽ പൈസ കിട്ടും. അപ്പം ഞാൻ ചുമ്മാ ഇരിക്കുകയല്ലേ, അപ്പോൾ ഈ ചക്ക ഒരെണ്ണം പഴുത്തിട്ടുണ്ട്, അത് അടത്തി കൊടുക്കാം. ഇനി കുറേ അതിന് മണ്ടയിൽ കിടപ്പുണ്ട്. പക്ഷെ ഇത് ഇച്ചിരി കട്ടി കുറഞ്ഞ ചുളയാട്ടോ. കിലോ എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ച് രൂപയുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ചക്കയ്ക്ക് വെയിറ്റ് വരും എന്തായാലും ഇല്ലേ? അപ്പം ചുരുങ്ങിയതൊരു പത്ത് കിലോ ഉണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ മെന മെനക്കെട്ടാൽ നമുക്ക് അത്ര രൂപ കിട്ടില്ലേ? ഏതായാലും ചുമ്മാ ഇരിക്കുക. അപ്പം താഴെ വീണാലിപ്പോൾ എന്താ, എല്ലാം ചീഞ്ഞു പോകില്ലേ? അപ്പം അതുകൊണ്ട് പിന്നെ കൊതുകും ഈച്ചയും അല്ലേ, പറമ്പ് നാശമാവും. അപ്പോൾ ഓർത്തു കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടർത്തിക്കൊണ്ടിരിക്കുകയാണ്. ചക്കപ്പഴം കഴിക്കും കേട്ടോ, പക്ഷെ കഴിക്കാഴികയില്ല, എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ അത് കഴിക്കാൻ ഒത്തിരി അംഗങ്ങളില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം അതുകൊണ്ട് ഇതെല്ലാം കലാപരമായിട്ട് അടർത്തി ഇതിൻ്റെ ഈ കുരുവെല്ലാം കളയണം കേട്ടോ. ഇതെല്ലാം കളഞ്ഞ് നല്ല ഇതടർത്തി ബേക്കറിയിൽ കൊടുക്കാനാണ്. എന്തിനല്ലേ കിട്ടുന്നത് പത്ത് രൂപയ്ക്കാണല്ലോ അതിന് അതിൻ്റേതായ മൂല്യമുണ്ടല്ലോ. അതുപോലെ തന്നെ റംബൂട്ടാൻ, ഈ പ്രാവശ്യം റംബൂട്ടാൻ കണ്ടല്ലോ കാഴ്ച. റംബൂട്ടാൻ ഇപ്രാവശ്യം ഉള്ളതുപോലെ ഒരിക്കലും മൂവാറ്റുപുഴ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം തീരുമാനിച്ചിരിക്കുന്നത് വലയിടണമെന്നാണ്. നിപ്പയുടെ കേസൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലേക്ക് ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അടുത്ത പ്രാവശ്യം എന്തായാലും വലയിടണം, പച്ചയ്ക്ക് വലയിടണം. ഒരു വിളവാകുമ്പോഴേ വലയിട്ടാൽ പിന്നെ ഈ കച്ചവടക്കാരുണ്ടല്ലോ അവർ വന്ന് പിന്നെ നമുക്ക് ആവശ്യത്തിന് പറിച്ചെടുക്കാം എന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കണം. അപ്പോൾ ഈ ഈ പ്ലാവേൽ ശരിക്കും പറഞ്ഞാൽ ഇനിയും ചക്ക മണ്ടയിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. എന്ത് ചെയ്യാം, താഴെ വീണാൽ നമുക്ക് നടത്തിയെടുക്കാൻ മെനക്കേടാണ് കേട്ടോ. ബോറടി ഇല്ലെങ്കിൽ നമുക്കെന്താ മടുപ്പൊന്നും ഇല്ലെങ്കിൽ നല്ല എന്താണ് ഉത്സാഹം ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. എനിക്കിതൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെയ്യാൻ ഇഷ്ടമാണ്. മൂഡ് വേണം, മൂഡ് നല്ല മൂഡുണ്ടെങ്കിലൊക്കെ ചെയ്യാൻ പറ്റും.
അപ്പോൾ അങ്ങനെയെല്ലാം കുറേയേറെ അടത്തിയിട്ടുണ്ട്. കിറ്റിനകത്തൊക്കെ ആക്കട്ടെ. കിറ്റിലോട്ടിടാം. ഓക്കെ, ഇടുകയാണ്. ഇച്ചിരി താഴോട്ട് പിടിക്കേ. അയ്യോ, കുറച്ച് താഴോട്ട് പിടിക്കേ. ഇതിനകത്തേക്ക് താഴ്ത്തി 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 ഇതിനകത്തേക്കെല്ലാം ഇട്ടു. അങ്ങനെ എത്ര മണിക്കൂർ മെനക്കെട്ടു? ഒരു മണിക്കൂർ മെനക്കെട്ടു, രണ്ട് മണിക്കൂർ. അപ്പോൾ ഇതിന് നല്ല വെയിറ്റാട്ടോ, കാണുമ്പോഴല്ല നല്ല വെയിറ്റാണ്. ഇതിൻ്റെ മാംസളമായ ഭാഗം മാത്രമല്ലേ, നല്ല വെയിറ്റാണ്. അപ്പോൾ കിലോയ്ക്ക് എഴുപത്തഞ്ചെന്ന് പറയുന്നത് കിട്ടുന്ന കേട്ടല്ലേ. രണ്ട് മണിക്കൂർ മെനക്കെട്ടോ? ഇല്ല, ഒന്നൊന്നര മണിക്കൂർ മെനക്കെട്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ അടത്തിയെടുത്തു. അഞ്ഞൂറല്ല, നല്ല വെയിറ്റാണ്, അഞ്ചെട്ട് കിലോ ഉണ്ട് കേട്ടോ. ഇച്ചിരി എന്താ വെച്ചാൽ കണ്ടാൽ ഇച്ചിരി ഉള്ളൂ, പക്ഷേ നല്ല വെയിറ്റാണ്. അപ്പം വീണ്ടും നമുക്ക് കാണാം കേട്ടോ.